ഒരു കൃഷി വകുപ്പെന്ന് പറഞ്ഞാൽ അതിന്റെ കീഴിൽ ഒരു വർഷം ഏതാണ്ട് നാലായിരം കോടി രൂപയാണ് ചെലവ് വരുന്നത് പല പല രീതികളിൽ. എന്താ ഇതൊക്കെ മേടിച്ചിട്ട് നിങ്ങൾക്കൊരു രണ്ട് മാസം മൂന്ന് മാസം ശമ്പളം കിട്ടിയില്ലെങ്കിൽ നിങ്ങളുടെയൊക്കെ അവസ്ഥ എന്തായിരിക്കും? നിങ്ങളൊക്കെ സൂചിച്ച് ജീവിക്കുന്നുണ്ടല്ലോ. ചിങ്ങം ഒന്നാം തീയതി കാർഷിക ദിനമെന്നുള്ള രീതിയിൽ കൃഷി ഡിപ്പാർട്ട്മെന്റുകൾ ഇവിടെ എല്ലാം ആഘോഷിച്ചു. അപ്പോഴും ഞങ്ങള് പാടശേഖരത്തെ കൃഷിക്കാരോട് കാശ് മേടിച്ചാണ് ഇവരെല്ലാം ചെയ്തത്. ലക്ഷക്കണക്കിന് ലോൺ ശമ്പളം മേടിക്കുന്ന ഉദ്യോഗസ്ഥരുള്ള അവരുടെ കയ്യിൽ നിന്ന് ഒരു രൂപ അവരും മുടക്കത്തില്ല. പാവം പിടിച്ച കൃഷിക്കാരന്റെ കയ്യിൽ നിന്ന് പിന്നെയും പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരുന്ന സ്വഭാവം. ഈ കഴിഞ്ഞ മാസം ഓഗസ്റ്റ് പതിനേഴ്, ഓഗസ്റ്റ് ഒമ്പതാം തീയതി വരെ ഏതാണ്ട് മൂവായിരത്തി ഒരുന്നൂറ്റി പത്ത് പേർക്ക് പാസ്സാക്കിയിട്ടില്ല, ലോൺ പാസ്സാക്കിയിട്ടില്ല. ഇങ്ങനെയൊക്കെ മുന്നോട്ട് പോകുന്ന ഈ സർക്കാർ എവിടാണ് നിങ്ങൾ റിസർച്ച് ചെയ്യുന്നത്? ഓരോ വർഷവും ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് രണ്ട് വർഷമേ ആയുള്ളൂ ഞങ്ങളെല്ലാം കൂടെ ഒന്ന് ഒരുമിക്കാൻ തുടങ്ങിയിട്ട്. ഇന്ന് വരെ നെൽകർഷകർ ഒരുമിച്ച ഒരു ഒരു സംയുക്ത വേദി ഉണ്ടായിട്ടില്ല. അതിനാണിപ്പോൾ ഞങ്ങളൊരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കി. ദേശീയ രീതിയിൽ ഭരിക്കുന്ന നാഷണൽ പാർട്ടിയോടും അതോടൊപ്പം ഗവൺമെന്റിനോടും ദേശീയ ഗവൺമെന്റിനോടും സംസ്ഥാന സർക്കാരിനോടും ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങളെ ബുദ്ധിമുട്ടിക്കരുത്. ഞങ്ങൾ കൃഷി ചെയ്യുന്നു. ഇവിടുത്തെ പോലീസുകാർ ഞങ്ങളെ ഒന്ന് രണ്ട് പേര് വളരെ മോശമായിട്ട് പെരുമാറി. ഞങ്ങൾക്കതൊന്നും തിരിച്ചടിക്കാൻ അറിയാൻ മേലാഞ്ഞിട്ട്. പിന്നെ പാവം പിടിച്ച പാവം പിടിച്ച കർഷകരല്ലേ ഞങ്ങള്, നെൽകൃഷി ചെയ്യുന്നവരല്ലേ, നാണമില്ലേടൂ? താനൊക്കെ ഉച്ചയ്ക്ക് ഉണ്ണുന്നില്ലേടൂ? ഞങ്ങൾ കഷ്ടപ്പെട്ടിട്ടാടോ? ഞങ്ങൾ കഷ്ടപ്പെട്ടിട്ടാ ഈ ഇരിക്കുന്ന ആൾക്കാർ കഷ്ടപ്പെട്ടിട്ടാണോ? നീയൊക്കെ ഉച്ചയ്ക്ക് ഉണ്ണാൻ പോയി ഓരോ ഹോട്ടലിലും നിന്റെ വീട്ടിലും പോയി ഇരിക്കുമ്പോൾ ഞങ്ങൾ കഷ്ടപ്പെട്ടതിന്റെ ഫലമാണ് നീയൊക്കെ അവിടെ ഉരുള ഉരുട്ടുന്നത്. ഞങ്ങൾ കഷ്ടപ്പെടുന്നതിന്റെ ഫലമാ. ഞങ്ങൾക്ക് ഞങ്ങൾക്ക് പാടത്തും ചെളിയിലും പണിയെടുക്കാൻ കരുത്തുണ്ടെങ്കിൽ തിരിച്ച് നിനക്കിട്ട് പണിയാനും ഞങ്ങൾക്കറിയാം. പക്ഷെ നിന്റെയൊക്കെ രണ്ടോ മൂന്നോ മാസത്തെ ശമ്പളം ഇല്ലാതായാൽ ഇവിടുത്തെ ലോ ആൻഡ് ഓർഡർ നഷ്ടപ്പെട്ടാൽ അത് അതിനേക്കാൾ കൂടുതൽ ബുദ്ധിമുട്ടാവുമല്ലോ എന്ന് ഞങ്ങൾ കരുതുന്നു.